വീണ്ടും എന്നെ കൊല്ലാനാണോ? ഇന്നലെ കൊന്ന് ഞാൻ മടുത്ത്. Today free too busy, today free or busy. അയ്യോ, എന്നെ കൊല്ലാനാണല്ലോ മുത്തപ്പ എനിക്ക്. അയ്യോ, ആ പാകിസ്ഥാനി പിന്നെ മെസ്സേജ് ആയിക്കൊണ്ട് തെപ്പി ഒന്നും കൂടെ. Today free or busy. എനിക്ക് ഇന്നലെ മടുത്തടാ. അയ്യോ, ഇന്നലെ അവനെടുത്തതിന് ശേഷം ഒരാളെ ഞാൻ എടുത്തിട്ടില്ല. ഫ്രീ ഫ്രീന്ന് എഴുതാം. ഇന്നലെ വന്നതാ, എന്നിട്ട് ഇന്ന് വന്നേക്കണു ഫ്രീ. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ വന്ന് പിന്നെയും വരും. ഞാൻ നല്ല സർവീസ്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം. പക്ഷെ എനിക്ക് ഇന്നലെ വന്ന പാകിസ്ഥാൻ അടിപൊളി ചക്കനാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അവന് ഞാൻ നല്ല സർവീസ് ഇന്നലെ കൊടുത്തു, അതുകൊണ്ടാണ് ഒന്നും കൂടി വരട്ടെ എന്ന് വെച്ചത്. ഉഫ്, എനിക്ക് വയ്യല്ലേ ഈശ്വര, ഇവനെ ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്യും? കസ്റ്റമർ പാകിസ്ഥാനി എന്താ മെസ്സേജ് അയക്കണം നോക്കട്ടെ. What time will come എന്ന് വെച്ചാ തുട്ടാ അമറു അല്ലെ ജേറെ ആ പാകിസ്ഥാനി മെസ്സേജ് അയച്ചു, ഞാൻ ഫ്രീ ആന്ന് പറഞ്ഞപ്പം what time will come എന്ന് വെച്ചാ എന്ന് വെച്ചാ what time you free എന്ന് വെച്ചാ തുട്ടാ എത്ര മണിക്ക് വരണമെന്ന് നോക്കി. അങ്ങനെ നൈറ്റ് വരാൻ പറയാല്ലേ. N I N I G H night come. ഇഷ്ടമുള്ള സമയത്ത് വന്നോളാൻ പറയാം. ഉം, എട്ട് മണിക്ക് ശേഷം. ഇന്നലെ വന്ന ടൈമിൽ വരാൻ പറയാ. അന്ന് എങ്ങനെ ഹിന്ദിയിൽ എഴുതി വിടാ? ഇംഗ്ലീഷിൽ ഒന്ന് പറഞ്ഞ് ഇന്നലെ വന്ന ടൈമിൽ വരിക, അങ്ങനെ ഒന്ന് എഴുതി വിടുവോ? What time, ഇന്നലെ വന്ന ടൈം എത്രയാ? ഇന്നലെ വന്ന ഇന്നലെ വന്ന ടൈമിൽ വരിക, ഒന്ന് ഇംഗ്ലീഷിൽ എഴുതി വിടുവോ? Same time yesterday. Okay. ഓ എന്റെ ദൈവമേ, ഇന്നും കൂടി അയ്യോ എനിക്ക് താങ്ങൂല അവന്റെ കാര്യം ആലോചിക്കുമ്പോ തന്നെ. ഉഫ്. എന്റെ കാശല്ലേ വലുത്. അയ്യോ അയ്യോ, എനിക്ക് എനിക്ക് ഓർക്കാൻ പോലും പറ്റണില്ല പ്ലീസ്. അവന്റെ ഇന്നലത്തെ കാര്യം. ആ ഞാൻ ഇന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ ഞാൻ പഞ്ചറായിട്ട് കിടക്കേണ്ടി വരും. ഇന്നലെ കലക്കിയതിന്റെ ക്ഷീണം മാറി. അയ്യോ അയ്യോ, എനിക്കൊരു കണ്ണിന്ന് വെള്ളം വേണ്ടിപ്പോൾ തന്നെ. വന്നതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. ആടാ സത്യം, അതാണ് സത്യം. ഇന്നലെ വന്നതിന്റെ ക്ഷീണം മാറിയിട്ടില്ല, ഇപ്പൊ ഒന്നുകൂടെ വരുന്നു.
എനിക്ക് ആ ഒരു ഒരു പ്രശ്നമുള്ളൂ കേട്ടോ. അവര് അവർക്ക് റൊമാൻസും കാര്യങ്ങളൊന്നുമില്ല, അതാണ് മെയിൻ പ്രശ്നം. എന്തായാലും കുഴപ്പമില്ല. ഏകദേശം ഇവനെ പോലെ ഇരിക്കും, ദേ ഈ ചക്കനെ പോലെ ഇരിക്കും. ഏകദേശം ദേ ഈ ചക്കനെ പോലെ ഇരിക്കും. ദേ ചൊക്ക ചൊക്കാന്ന് ഇവനെ പോലെ ഇരിക്കും. നല്ല ജിമ്മാ, ജിം ബോഡിയാണ്, ഹൈറ്റ് നല്ല ജിമ്മ്, നല്ല മുഖമൊക്കെ നല്ല ചൊക്ക ചൊക്ക റെഡ് കളറാണ് ആ ചക്കൻ. പക്ഷെ നല്ല വൃത്തിയാ, പക്കയാ ശരീരം, നല്ല പക്കയായ ശരീരം. പക്ഷെ താങ്ങൂല. അങ്ങനെ ഞാൻ കരഞ്ഞു. ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ആണോന്നോ റിയാസേ? എൻ്റെ അമ്മേ, ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറയണ കേക്കണം. ഉഫ്. കൂട്ടുകാരി എന്തു പറഞ്ഞു? കൂട്ടുകാരി വേന എടുത്തിട്ട് പൊളിഞ്ഞെന്നാ പറയണേ. ആ ഫോർഹാൻഡ് അവൻ ബേക്കിലാണോ ഫ്രണ്ടിലാണോ കളി? എടാ കളിയല്ല, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ട്, രണ്ട് പെണ്ണുങ്ങളും കൂടെയാണ് അവനെ ചെയ്യുന്നത്. ഉം കൂട്ടുകാരും പാകിസ്ഥാനിയാണോ വന്നത്? ഞങ്ങൾ രണ്ടുപേരാണ്. ഓക്കെ, ഒരു ആന്ധ്രയും ഞാനും. ഫോർഹാൻഡിന്റെ ആളവൻ ഫോർഹാൻഡ് മസാജാണ് എടുത്തത്. ഉം. ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, രണ്ട് പെണ്ണും ഒരാണല്ലേ. ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ അവൻ വരുന്നത്. പക്ഷെ ഇന്ന് എന്നെ ഒറ്റയ്ക്ക് മാത്രം മതിയെന്ന്. ഇന്നലെ ഞാനും അവളും കൂടിയായിരുന്നു ഇവനെ കൊന്നത്. പക്ഷെ ആ മെസ്സേജ് വിട്ടത് you girl me me ഒറ്റയ്ക്ക് മതിയെന്ന്. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് മതിയെന്ന്. ഉം. അപ്പോൾ പാകിസ്ഥാനി ബിജിനെ ലൈക്ക് അടിക്ക ആക്കുന്നുണ്ട്, ലൈക്ക് ആക്കുന്നുണ്ട് എന്ന് വെച്ചാ മനസ്സിലായില്ല. ഗസ്റ്റ് എടുക്കണോ? ഇല്ല. ഓ, എനിക്ക് ഇപ്പോഴെ തന്നെ എൻ്റെ കൈയും കാലും പെരുകണ്. എന്തിനൊന്നുമില്ല, ഭയങ്കര പേടി സത്യം. ചിലപ്പോൾ പാകിസ്ഥാനിക്ക് ഇഷ്ടം തോന്നിക്കാണും, അതുകൊണ്ടാ ഇന്ന് വരാമെന്ന്. അതുകൊണ്ടാണല്ലോ എന്നെ ഇന്നലെ ഇഷ്ടപ്പെട്ടു ആൾക്ക്. ഇന്നലെ എനിക്ക് എന്തോരം ഉമ്മ തന്നിട്ടാ പോയെന്നറിയോ? നല്ല കാശുള്ള ചെക്കനാ, നല്ല ജോലിയാ. ഉം. അല്ലെങ്കിൽ നമ്മുടെ പാകിസ്ഥാനിക്ക് കൂടുതൽ ഇഷ്ടം മലയാളി ലേഡീസിനെയാണ്. ഇന്ത്യൻ ലേഡീസിനെ ഭയങ്കര ഇഷ്ടം അവർക്ക്. നമ്മുടെ സ്മെല്ലും നമ്മുടെ സംസാരവും എല്ലാം. ആ മുഖത്ത് നല്ല ക്ഷീണം തോന്നി തോന്നിക്കുന്നുണ്ട്. അത് ഇന്നലത്തെ. അയ്യോ, ഞാൻ ആശിപ്പ ചേച്ചിയോട് എന്തോ പറയും. ഇന്നലെ ആശിപ്പ ചേച്ചിയെ വിളിച്ചിട്ട് കരച്ചിലായിരുന്നു.
എന്നിട്ട് പോകാൻ നേരം അവൻ എന്തു പറഞ്ഞു? അയ്യോടാ നല്ല സ്നേഹത്തോടെ പോയെ. സത്യം എനിക്ക് ഇന്നലെ ഞാൻ പോവാൻ നേരത്തെ അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു പിടി ഒരു പി ഞെരിപ്പുണ്ട് തന്നെ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണിച്ചു, പിടിച്ചിട്ട് എങ്ങനെ വെച്ചപ്പോ അവനോട് പിടിച്ചിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഞെരിപ്പ്, ഇങ്ങനെ കൈ ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ഞെരിപ്പ് വന്നിട്ട് നെറ്റിയിലൊരു ഉമ്മ എന്നിട്ടാ പോയേ. ആ എന്റെ പാറു, ഇന്നലെ എനിക്കൊരു പാകിസ്ഥാനി വന്നു പാറു. അമ്മേ എന്റെ പാറു, എന്റെ മോളെ എനിക്ക് ഗിഫ്റ്റ് അടിക്കുന്ന ആളാ ഒരു പാകിസ്ഥാനി, മുപ്പത്തഞ്ച് ലെവല്. ഉം എനിക്കിവിടെ ചില ദിവസം ഗിഫ്റ്റ് അടിച്ചിട്ട് പോകും. മിനിഞ്ഞാന്ന് പരിചയപ്പെട്ടതാ ഗെയിം ഗെയിം കളിച്ചപ്പോൾ വന്നാണ് സൂപ്പർ. പക്ഷെ എല്ലാ ദിവസവും എനിക്ക് ചെറിയ ചെറിയ പോയിന്റ് കിട്ടിട്ട് പോകും, ഒരു വൺക്കൊക്കെ ഇട്ടിട്ട് പോകും. പക്ഷെ അയാൾ എത്ര ഇത്ര പിടുന്ന് എന്നെ കാണാൻ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്നലെ എൻ്റെ അടുത്ത് വന്ന് പോയി മസാജൊക്കെ ചെയ്തു. പക്ഷെ ഒന്നുകൂടെ മെസ്സേജ് ഇട്ടാണ് ഇന്നും കൂടെ വരട്ടെ എന്ന്. പക്ഷെ നല്ല ചെക്കനാ പാകിസ്ഥാനി. നീ നശിച്ചോ പാകിസ്ഥാനിയുടെ ഉമ്മ മേടിച്ചോ നീ? അയ്യോ പാകിസ്ഥാനാണെങ്കിലും ആള് പൊളിയ മോളെ, ഭയങ്കര ഗ്ലാമറാ ചെക്കന്. ആ ഇരുപത്തഞ്ച് വയസ്സ്, ഗ്ലാമർ എന്ന് പറഞ്ഞാ പൊളി ഗ്ലാമർ, നല്ല അടിപൊളി ചെക്കൻ, നീറ്റ് ആൻഡ് നീറ്റ്. ആ പൊള്ളി. അപ്പൊ പാകിസ്ഥാനാന്ന് പറയത്തില്ല, നല്ല അടിപൊളി ചെക്കനാണ് അവൻ. ആ ഇന്നത്തെ ക്ഷീണം മാറിയില്ല ചേച്ചിക്ക്, ഉള്ളത് പറയാലോ. എനിക്ക് ഗിഫ്റ്റ് അടിച്ചവനാ, എനിക്ക് ഗിഫ്റ്റ് അടിച്ച രണ്ട് പാകിസ്ഥാനികൾ വന്നു പോയി. എത്ര രാജ്യത്തെ ആളുകൾ മസാജ് ചെയ്യണം? ഇല്ലടാ, അങ്ങനെ ഇല്ല. ഞാൻ മലയാളത്തിന് തന്നെ എടുക്കാറുള്ളൂ. ഞാനിപ്പോ മൂന്ന് വർഷമായിട്ട് മലയാളത്തിലെ തന്നെ എടുക്കാറ്. മൂന്ന് മൂന്നര വർഷമായി. മൂന്ന് വർഷത്തിന് മൂന്നര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസമാണ് രണ്ട് പാകിസ്ഥാനികൾ അറ്റൻഡ് ചെയ്തത്. ആണോന്നോ? അതൽ അതല്ലേ ടെൻഷൻ ഞാൻ എനിക്ക്, അതാ ഞാൻ ടെൻഷനിലിരിക്കുന്നേ. ഞാൻ ലൈവിൽ പറയും അയ്യോ വലുത് വേണം, എനിക്കിഷ്ടം വലുതാണെന്ന്. പക്ഷെ ഉണ്ടല്ലോ അത് കാര്യത്തിനോട് അടുക്കുമ്പോ ഉണ്ടല്ലോ ഉം നല്ല സുഖമുണ്ടാവും. ആ രണ്ടു ദിവസം നല്ലപോലെ റെസ്റ്റ് എടുക്കാം. എല്ലാം വല്ല വല്ല കുഴപ്പമായോ? ഒന്നും പറയണ്ട. അതെനിക്കും അറിയാം, ആശപ്പ ചേച്ചിക്കും അറിയാം. അയ്യോ തല കറങ്ങുന്നത് കാണുമ്പോ തന്നെ സങ്കടം വരുന്നു. പക്ഷെ കാശിന് കാശ് വേണ്ട കേട്ടാ. ഞാൻ അതിനുശേഷം ഇന്നലെ കസ്റ്റമർ എടുത്തിട്ടില്ല.